wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നതിൽ നാടെങ്ങും ആഹ്ലാദ പ്രകടനം നടത്തി BJP പ്രവർത്തകർ. കുമ്പളങ്ങാട് വാദ്യഘോഷങ്ങളോടെ നടന്ന ആഹ്ലാദ പ്രകടനത്തിന് BJP Vadakkanchery area president E Krishnanunni നേതൃത്വം നൽകി. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നതിലും തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിലും ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് നാടെങ്ങും BJP പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. പടക്കം പൊട്ടിച്ചും മുദ്രാവാക്യങ്ങൾ വിളിച്ചും നാദസ്വരത്തിന്റെയും കൊട്ടിന്റെയും അകമ്പടിയോടെ കുമ്പളങ്ങാട് കുറുമക്കാവ് ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച BJP പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനത്തിൽ നിരവധി പേർ അണിചേർന്നു. BJP Vadakkanchery area president E Krishnanunni, Kumbalangad division councillor Kavitha Krishnanunni തുടങ്ങിയ നേതാക്കൾ പ്രകടനത്തിന് നേതൃത്വം നൽകി. ഡിവിഷന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച് കുമ്പളങ്ങാട് സെന്ററിൽ ആഹ്ലാദ പ്രകടനം അവസാനിച്ചു.
കേരളത്തിന്റെ മണ്ണിൽ എല്ലാവരും അവഗണിച്ചിരുന്ന കേരളത്തിന്റെ മണ്ണിൽ താമര വിരിയിച്ചിരിക്കുകയാണ്. അത് കുറച്ച് വോട്ടുകളുടെ ഒരു വ്യത്യാസമല്ല, ഏകദേശം 1 ലക്ഷത്തിന്റെ അടുത്ത് ആരാധ്യനായ നമ്മുടെ മോദിജിയുടെ ഒരു പ്രേരണയിൽ അദ്ദേഹത്തിന്റെ കരുത്തിൽ താമര വിരിഞ്ഞിരിക്കുകയാണ്. സുരേഷ് ഗോപി, ആരാധ്യനായ സുരേഷ് ഗോപി താമര വിരിയിച്ചിരിക്കുകയാണ്. അതിന്റെ ഒരു ആഘോഷമാണെന്ന് ചരിത്രത്തിലാദ്യം, ഭാരതത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ട് മൂന്നാം തവണ ഒരു പ്രധാനമന്ത്രി വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യാൻ പോവുകയാണ്. അതും ഭാരതത്തിന്റെ കരുത്തനായ പ്രധാനമന്ത്രി മോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ഇന്ന് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്ന് ഇതുപോലെയുള്ള ആവേശ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ ആളുകളെയും ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി ഞങ്ങൾ ഈ ഡിവിഷനിലേക്ക്, BJPയുടെ കൊടിപാറുന്ന ഈ ഡിവിഷനിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും, എല്ലാവരും സന്തോഷമായിരിക്കട്ടെ. ജയ് ജയ് BJP.
VCV news, Kumbalangad.